നിന്നിൽ നിന്നും പറന്നകന്നു പൈകിളി മരത്തെ.
ഇനി ഇതേ പാട്ട് നിങ്ങളുടെ എല്ലാവരും ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പൊ അവരുടെ ഒക്കെ സൗണ്ടിൽ ഞാനൊന്ന് കേട്ടോട്ടെ. ഞാൻ ടൈം തരാം, നിങ്ങൾ കൂടെ പാടുമല്ലോ. One two three four. കേൾക്കുന്നില്ല. അടിപൊളി. ഈ ഈ ഒരു ഭാഗത്തുള്ള ഒച്ച മാത്രമേ ഞാൻ കേട്ടുള്ളൂ. അവിടെ ആരും പാടിയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഒരു പാട്ട് കൂടെ പാടിത്തരാം. ചേച്ചി എന്റെ കൂടെ പാടുവോ? ഇല്ല. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, നെഞ്ചിലാകെ അനുരാഗ വെള്ളം, അനുരാഗ കരിക്കിൻ വെള്ളം, അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം. ഇത്ര മാത്രമേ ഉള്ളൂ ഒളരിക്കരയുള്ള പാട്ടുകാരി പാട്ടുകാരന്മാര്. ആരും റെഡിയായി വന്നില്ല. എനിക്ക് ആക്ച്വലി കുറച്ച് സങ്കടമുണ്ട്. ആരും എന്റെ കൂടെ പാടിയില്ലല്ലോ. പാടിയില്ല. ആരാ ഒരേ ഒരാൾക്ക് വന്നിട്ട് എന്റെ അടുത്ത് പാടാം. പാട്ട് പാടാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഇങ്ങനെ ഇരിക്കുന്നവര്. ചേട്ടാ പാടുവോ? വരൂ ചേട്ടാ, എല്ലാരും ഒന്ന് കാണട്ടെ. അടിപൊളി കയ്യടി കൊടുക്കാം. ഹലോ ചേട്ടാ, എ- എന്താ പേര്?
എന്റെ പേര് മണി.
ഓ, മണിച്ചേട്ടൻ ഏത് പാട്ടാ പാടുന്നത്? മണിച്ചേട്ടന്റെ പാട്ട് തന്നെയാണോ അല്ലെ വേറെ പാട്ടാണോ? ഏത് പാട്ടാ?
പറയട്ടെ. ഹലോ, എന്റെ പേര് മണിയാണ്. ഞാൻ ആ, പാടാൻ പോണ പാട്ട് ഉറപ്പല്ലേ? പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണേ നിന്നു പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട് എന്റമ്മ വിളിക്കേ പോലെ എന്റമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ള, അപ്പൻ തന്നല്ലേ പറയാറുള്ള. അയാ കഥ കേട്ട് കരയരുത് പൊന്നോ, ആയ കഥ ഞാന് ചൊല്ലിത്തരാ. ആയ കഥ കേട്ട് കരയരുത് പൊന്നോ, ആയ കഥ ഞാന് ചൊല്ലിത്തരാ. അന്നൊരു മാസം കള്ളക്കാറി കീഴകം തിന്നാനും കുടിക്കാനില്ലാത്ത കാലം. അറിയന്ന് നീ നടക്കണ പ്രായം അടിവേറ്റ് വീണ് കരയണ നേരം. അറിയന്ന് നീ നടക്കണ പ്രായം അടിവേറ്റ് വീണ് കരയണ നേരം. കരുതിക്ക് തീർപ്പ് കാലിപ്പിത്തം ഉണ്ണീരമ്മനെ കരുതിരുത്താ, ഉണ്ണീരമ്മനെ കരുതിരുത്താ. എന്തിനാണമ്മേനെ കരുതിരുത്തിയേ പകരത്തിനപ്പനെന്ന് പോവാഞ്ഞത്? മാറത്തന്നൻ നാടർത്തെടുത്ത് എന്തിനാണമ്മ കരുവായത്?
Thank you. മണിച്ചേട്ടന് അടിപൊളി കയ്യടി. അടുത്തതായിട്ട് പാട്ട് മതിയായോ? നമുക്ക് ഒന്നിച്ചു പാടിയത് മതിയായോ? ഇല്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ഫോണിൽ, ഞാൻ ഈ ഒരു പരിപാടി ഇതുവരെ ചെയ്യില്ല. എല്ലാ പ്രോഗ്രാമിലും ഈ ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് ഇട്ടിട്ട് എല്ലാരും ഇങ്ങനെ ചെയ്തുകൊണ്ട് പാടുമല്ലോ. അങ്ങനെ ഇന്ന് നിങ്ങൾ എനിക്കത് വേ- എനിക്ക് വേണ്ടി അത് ചെയ്തു തരുമോ? എല്ലാരും ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് വെച്ചിട്ട് ഏത് പാട്ട് പാടാ? മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ തന്നെ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നീ തന്ന കുഞ്ഞു നുറുങ്ങുവട്ടം. കൂടെ പാടോ? മിന്നാമിനുങ്ങേ, മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണ് നീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. Thank you so much. എന്റെ ആദ്യത്തെ ആഗ്രഹം നിങ്ങൾ എല്ലാവരും സാധിപ്പിച്ചു തന്നത് ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി ഞങ്ങളൊരു അടിച്ചുപൊളി ഫാസ്റ്റ് സോങ്ങാ പാടാൻ പോകുന്നത്. Who's ready for കണ്ണും കണ്ണും നോക്കിയോ കള്ളെ കൊള്ളും മാഫിയ? ആരാ ready ആയിട്ടുള്ളത്? എല്ലാവരും ready അല്ലേ? ഒരു സൗണ്ട് കേട്ടെ പ്ലീസ്. Yeah, here comes കണ്ണും കണ്ണും നോക്കിയ.